ഗണപതി മിത്താണെന്ന് നിങ്ങൾക്ക് പറയാൻ ഒരു സംശയവുമില്ല, ഒരു ശങ്കയുമില്ല.
ഡോക്ടർ ആരിഫ് ഹുസൈനെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? അതല്ലെങ്കിൽ ഏത് മദ്രസയിൽ പോയപ്പം ഏത് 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 മതപണ്ഡിതനാണ് പീഡിപ്പിച്ചത്?
ആരും ആയിക്കോട്ടെ, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഗണപതി മിത്താണ്, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ പറയൂ, അള്ളാഹു മിത്താണോ അല്ലേ?
ഒന്ന്, ഇത് കേസ് ഓഫ് ചൈൽഡ് അബ്യൂസ്.
നിങ്ങൾ സനാതന ധർമ്മത്തിൽ അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാണ്, ഇവിടെ ഇസ്ലാമിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഇവിടെ ചെറിയ കുട്ടികളെ സുന്നത്ത് കർമ്മം ഇവിടെ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് പിഞ്ചു കുട്ടികൾ ഇവിടെ മരിച്ചു വിടുകയും ചെയ്യുമ്പോൾ ഈ ഗവൺമെന്റ്, നിങ്ങളുടെ ഗവൺമെന്റ് എന്താ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
അല്ല, അങ്ങനെ വല്ല അതിന്റെ വല്ല ഇരയാണോ? അങ്ങനെ ചൈൽഡ് അബ്യൂസിന്റെ ഇരയാണോ?
നിങ്ങൾ ഈ ഹിന്ദു മതത്തിനെ മാത്രം നവോത്ഥാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്ന മനുഷ്യ കുട്ടികളെ പോലും കൊന്നു തള്ളുന്ന ഈ സുന്നത്ത് കർമ്മത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് സാധിക്കാത്ത എന്താണ്? അതൊരു അന്ധവിശ്വാസമാണോ അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ട്. അതായത് ഇവിടെ ഷർട്ട് ഇടുന്നതാണല്ലോ നിങ്ങളുടെ ആവലാതി. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഈ കുട്ടികൾക്ക് മേലെ നടത്തുന്ന ഈ ചേലാകർമ്മം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശിവഗിരിയിൽ നടന്ന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിന്ദു മതത്തിലെ ചില അനാചാരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരുവിനെയും സനാതന ധർമ്മത്തെയും ചിലർ അവരുടെ തൊഴുത്തിൽ കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സനാതനധർമ്മത്തിലെ പോരായ്മകൾ കാലാനുസൃതമായി പരിഹരിച്ച് യഥാർത്ഥ ഗുരുനാഥൻ തന്നെയാണ്, വിപ്ലവകാരി തന്നെയാണ് ശ്രീനാരായണ ഗുരു എന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് ധരിച്ച് കയറുന്നതിനെക്കുറിച്ചുള്ള വിവാദമായിരുന്നു സച്ചിദാനന്ദ സ്വാമി, ശിവഗിരി മഠത്തിൻ്റെ മഠാധിപനായ സച്ചിദാനന്ദ സ്വാമി അവിടെ മറ്റൊരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതുപോലെ കാലാനുസൃതമായ മാറ്റങ്ങൾ വരണം, ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർക്ക് ഷർട്ട് ധരിച്ചുകൊണ്ട് കയറുവാനുള്ള അവസരമുണ്ടാകണം, അത്തരത്തിൽ കാമ്യമായ മാറ്റങ്ങളാണ് ഉണ്ടാകേണ്ടത്. സനാതനധർമ്മത്തെ ഉടച്ച് പരിഷ്കരിച്ചു വാർത്തത് ശ്രീനാരായണ ഗുരുവാണ്. ആ ശ്രീനാരായണ ഗുരുവിനെ ആരെങ്കിലും അവരുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കേണ്ട, സനാതനധർമ്മത്തിലെ അപജയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഏറ്റെടുത്ത് പറയുമ്പോൾ ഇത് കൃത്യമായ ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിൻ്റെ നിക്ഷേപമായിരുന്ന, ഇടതുപക്ഷത്തിൻ്റേത് മാത്രം വോട്ടുകളായിരുന്ന ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ മറ്റു രാഷ്ട്രീയ കക്ഷികളിലേക്ക്, പ്രത്യേകിച്ച് BJPയിലേക്ക് മാറിപ്പോകുന്നത് ഇടതുപക്ഷം കൃത്യമായി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിലുള്ള SNDP യൂണിയൻ്റെ മഹാഭൂരിപക്ഷം വോട്ടുകളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികൾക്ക് പോയി എന്നുള്ളത് വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രീനാരായണ ഗുരുദേവനെയും സനാതനധർമ്മത്തെയും എല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് അത് ഒരു രാഷ്ട്രീയ അജണ്ടയാക്കി മാറ്റി വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി ശിവഗിരിയിൽ ബോധപൂർവം തന്നെയാണ് അങ്ങനെ പ്രസംഗിച്ചത് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ തുടർന്ന് മലയാളത്തിലെ മിക്കവാറും മാധ്യമങ്ങളെല്ലാം ചർച്ച വരികയുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ നടന്ന ചർച്ചയിൽ ഇടതുപക്ഷ നിരീക്ഷകനായ ഡോക്ടർ ബി ജയരാജ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആക്ടിവിസ്റ്റായ ഡോക്ടർ ആരിഫ് ഹുസൈൻ ഉണ്ടായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗമായി RV Babu മുതലായവർ ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ ചർച്ചയിൽ ഡോക്ടർ ആരിഫ് ഹുസൈൻ ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകനായ ഡോക്ടർ ബി ജയരാജനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. സനാതനധർമ്മത്തിലെ ക്ഷേത്രാചാരങ്ങളും ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറുന്നതുമെല്ലാം അനാചാരങ്ങളാണ് എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ ഗണപതി മിത്താണ് എന്ന് പറയുന്ന ആളുകൾ അള്ളാഹു മിത്താണ് എന്ന് പറയുമോ? ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകനോട് ഡോക്ടർ ആരിഫ് ഹുസൈൻ കൃത്യമായ ചോദ്യം ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിലെ അപകടം മനസ്സിലാക്കി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന തരത്തിൽ തന്നെയാണ് ഇടതുപക്ഷ നിരീക്ഷകൻ സംസാരിച്ചത്. യുക്തിവാദികൾ ഒരുപക്ഷെ അള്ളാഹു മിത്താണ് എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഡോക്ടർ ആരിഫ് ഹുസൈൻ ഇടപെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ യുക്തിവാദികളുടെ കാര്യമല്ല ചോദിച്ചത്. ഇടതുപക്ഷക്കാർ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഗണപതി മിത്താണ്, ഗണപതി മിത്താണ്. അങ്ങനെയെങ്കിൽ താങ്കളുടെ അഭിപ്രായം ഗണപതി മിത്താണ് എന്നുള്ളതാണല്ലോ, താങ്കൾ യുക്തിവാദിയല്ല. അള്ളാഹു മിത്താണോ എന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചില യുക്തിവാദികൾ അങ്ങനെ പറയുന്നുണ്ട്. യുക്തിവാദികളുടെ കാര്യമല്ല, നിങ്ങൾ അള്ളാഹു മിത്താണോ എന്ന് സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായൊരു മറുപടി പറയാതെ ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകൻ ഉരുണ്ടുമാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഹൈന്ദവ ധർമ്മത്തെ മാത്രം അല്ലെങ്കിൽ സനാതന ധർമ്മത്തെ മാത്രം നവോത്ഥാനവൽക്കരിച്ചാൽ മതിയോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം വന്നത്. എല്ലാ മതങ്ങളിലും അനാചാരങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം നവോത്ഥാനവൽക്കരിക്കേണ്ടത് തന്നെയല്ലേ എന്നാണ് ഇടതുപക്ഷ നിരീക്ഷകനോട് ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിച്ചത്. ക്ഷേത്രാചാരങ്ങൾ എങ്ങനെ വേണം എന്ന് നിശ്ചയിക്കുന്നത് അവരുടെ ആളുകളാണ്. ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് ധരിക്കണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ തന്ത്രികളും ദേവസ്വം ബോർഡുമായി കൂടിയാലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ സനാതനധർമ്മത്തിലെ ഏതെങ്കിലും തരത്തിൽ അപജയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ള മതങ്ങളിലെയും അപജയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയല്ലേ? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും മറ്റുള്ള മതങ്ങളിലുള്ള അനാചാരങ്ങളെക്കുറിച്ച് സംസാരിക്കാത്തതും അതിനെ നവോത്ഥാനവത്കരിക്കേണ്ടതാണ് എന്ന് പറയാത്തതും എന്താണ് എന്നാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിച്ചത്, RV Babu ചോദിച്ചത്. ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകന് ഇതിന് കൃത്യമായൊരു ഉത്തരം പറയാൻ സാധിച്ചില്ല. അദ്ദേഹം അപ്പോഴും ഉരുണ്ട് കളിക്കുകയായിരുന്നു. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിക്കാതെ കയറുന്നത് അനാചാരമാണ് എന്നുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ചേലാകർമ്മം അനാചാരമാണോ, അത് എന്താചാരത്തിന്റെ ഭാഗമാണ് എന്നുള്ള ചോദ്യത്തിന് ഇടതുപക്ഷ നിരീക്ഷകൻ പതറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ചേലാകർമ്മം എന്നത് ചില ഗോത്രവർഗ സംസ്കാരത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന കാര്യമാണ്. എന്നാൽ അത് അനാചാരമാണോ അന്ധവിശ്വാസമാണോ എന്ന് പറയാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിക്കാത്തത് എന്ന ഡോക്ടർ ആരിഫ് ഹുസൈന്റെ ചോദ്യത്തിന് ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകനായ ഡോക്ടർ ബി ജയരാജൻ ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെക്കുറിച്ച് പറയാനും അത് നവോത്ഥാനവത്കരിക്കാനും അതിനെ ഉദ്ധരിക്കാനും നടക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം എന്തുകൊണ്ടാണ് ഇസ്ലാമിനുള്ളിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തുറന്നു കാണിക്കാത്തത് എന്ന ചോദ്യത്തിന് ഇടതുപക്ഷ നിരീക്ഷകൻ ഉരുണ്ടു മാറുകയായിരുന്നു. ഒരു കാര്യം ഇതിലൂടെയെല്ലാം വ്യക്തം തന്നെയാണ്. ഇടതുപക്ഷ നിരീക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ കൃത്യം വോട്ടുകളായ അവരുടെ വോട്ട് ബാങ്കുകളായ ഇസ്ലാം സമുദായത്തെയോ മുസ്ലിം സമുദായത്തെ പിണക്കിക്കൊണ്ട് ആ സമുദായത്തിലെ അനാചാരങ്ങളെക്കുറിച്ച് പറയുവാൻ അവർ അശക്തരാണ് എന്നുള്ളത് തന്നെയായിരുന്നു ഈ ചർച്ചയിലുടനീളം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇസ്ലാമിൻ്റെയോ ഹൈന്ദവരുടെയോ ക്രിസ്ത്യാനികളുടെയോ അനാചാരങ്ങളെക്കുറിച്ച് സംസാരിക്കുക അല്ല ഈ വാർത്തയുടെ ഉദ്ദേശം. പൊതു സമൂഹത്തിൽ ഒരു വിഷയമുണ്ട്, എല്ലായിടത്തും അനാചാരങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം അനാചാരങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും അവിടെ നവോത്ഥാനം ആവശ്യമാണ്, അവിടെ സർക്കാർ ഇടപെടും എന്നൊക്കെ പറയുമ്പോൾ മറ്റു മതങ്ങളിലെ അനാചാരങ്ങളെക്കുറിച്ച് പറയാനോ അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് പറയാനോ എന്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ തയ്യാറാകാത്തത്? അവിടെയെല്ലാം നവോത്ഥാനം ഏർപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ നവോത്ഥാനവത്കരിക്കാൻ എന്തുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് വരാത്തത് എന്നുള്ള ന്യായമായ ചോദ്യം തന്നെയാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ ഉയർത്തിയത്. എല്ലാ മതങ്ങളെയും ഒരുപോലെ തന്നെ മാനിക്കണം, ആദരിക്കണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ക്രൈം ഓൺലൈൻ ന്യൂസിനുള്ളത്. ഏതെങ്കിലും ഒരു മതത്തോട് നിർമ്മമതയോ ക്രൈം ഓൺലൈനില്ല. ഒരു മതത്തോടും പ്രത്യേകിച്ചൊരു പ്രതിപത്തിയോ ഒരു മതത്തോട് പ്രത്യേകിച്ച് ഏതെങ്കിലും വിപ്രതിപത്തിയോ ക്രൈം ഓൺലൈനില്ല. എല്ലാ മതങ്ങളോടും സമത ഒരു സിദ്ധാന്തം തന്നെ ഞങ്ങൾ പുലർത്തുന്നു. എല്ലാ മതങ്ങളെയും ഞങ്ങൾ ആദരിക്കുന്നു. മതത്തിൻ്റെ പേരിൽ സമൂഹത്തിലൊരു സ്പർദ്ധയുണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മതത്തിൻ്റെ പേരിൽ ഇപ്പോഴും ജനങ്ങളെ ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന ചില ഭരണാധികാരികളുടെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഈ വാർത്തയുടെ ഉദ്ദേശം. കഴിഞ്ഞ ദിവസം സനാതനധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ശിവഗിരിയിൽ നടത്തിയ പ്രസ്താവനയും ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ കയറാം എന്ന സച്ചിദാനന്ദ സ്വാമിയുടെ പ്രസംഗത്തെ അധികരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും സനാതനധർമ്മത്തിലെ അപജയങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് പറയുമ്പോൾ ഇസ്ലാം സമുദായത്തിലെ അനാചാരങ്ങളെക്കുറിച്ചോ ക്രൈസ്തവ സമൂഹത്തിലെ അനാചാരങ്ങളെക്കുറിച്ചോ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിക്കാത്തത്? അവിടെയൊന്നും നവോത്ഥാനം വേണ്ടേ എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിച്ചത്. ഇടതുപക്ഷ നിരീക്ഷകന് ഇതിന് കൃത്യമായൊരു ഉത്തരം ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ആ ചാനലിൽ നടന്ന ചർച്ചകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഗണപതി മിത്താണെന്ന് നിങ്ങൾക്ക് പറയാൻ ഒരു സംശയവുമില്ല, ഒരു ശങ്കയുമില്ല.
ഡോക്ടർ ആരിഫ് ഹുസൈനെ ആരാണ് ഫണ്ട് ചെയ്യുന്നത്? അതല്ലെങ്കിൽ ഏത് മദ്രസയിൽ പോയപ്പം ഏത് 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 മതപണ്ഡിതനാണ് പീഡിപ്പിച്ചത്?
ആരും ആയിക്കോട്ടെ, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഗണപതി മിത്താണ്, ഗണപതി മിത്താണെന്ന് ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ പറയൂ, അള്ളാഹു മിത്താണോ അല്ലേ?
ഒന്ന്, ഇത് കേസ് ഓഫ് ചൈൽഡ് അബ്യൂസ് അല്ല, അങ്ങനെ വല്ല അതിന്റെ വല്ല ഇരയാണോ?
നിങ്ങൾ സനാതന ധർമ്മത്തിൽ അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാണ്, ഇവിടെ ഇസ്ലാമിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഇവിടെ ചെറിയ കുട്ടികളെ സുന്നത്ത് കർമ്മം ഇവിടെ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് പിഞ്ചു കുട്ടികൾ ഇവിടെ മരിച്ചു വിടുകയും ചെയ്യുമ്പോൾ ഈ ഗവൺമെന്റ്, നിങ്ങളുടെ ഗവൺമെന്റ് എന്താ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
അങ്ങനെ ചൈൽഡ് അബ്യൂസിന്റെ ഇരയാണോ?
നിങ്ങൾ ഈ ഹിന്ദു മതത്തിനെ മാത്രം നവോത്ഥാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്ന മനുഷ്യ കുട്ടികളെ പോലും കൊന്നു തള്ളുന്ന ഈ സുന്നത്ത് കർമ്മത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് സാധിക്കാത്ത എന്താണ്? അതൊരു അന്ധവിശ്വാസമാണോ അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ട്. അതായത് ഇവിടെ ഷർട്ട് ഇടുന്നതാണല്ലോ നിങ്ങളുടെ ആവലാതി. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഈ കുട്ടികൾക്ക് മേലെ നടത്തുന്ന ഈ ചേലാകർമ്മം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസം. അതായത് ഇവിടെ ഷർട്ട് ഇടുന്നതാണല്ലോ നിങ്ങളുടെ ആവലാതി. ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഈ കുട്ടികൾക്ക് മേലെ നടത്തുന്ന ഈ ചേലാകർമ്മം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമാണോ അല്ലേ?
ഒച്ചയൊന്നും കേൾക്കുന്നില്ല.
ചേല കർമ്മം ഒരു ട്രൈബൽ ട്രഡീഷനാണ്. അത് ചില ട്രൈബുകളിൽ നിലനിൽക്കുന്ന, ചില ആഫ്രിക്കൻ ട്രൈബുകളിലൊക്കെ ഉണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
അത് ട്രൈബൽ വിശ്വാസം
നേരെ ഒരു ഉത്തരം പ്രതീക്ഷിക്കണ്ട
അന്ധവിശ്വാസമാണോ അല്ലേ?
ഫോളോ ചെയ്യുന്ന എല്ലാവരിലും ഉണ്ട്.
ആരിഫേ, നേരെ ഒരു ഉത്തരം പ്രതീക്ഷിക്കണ്ട.
അതാണ് ഞാൻ പറഞ്ഞത്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതേ ഞാൻ ചോദിച്ചുള്ളൂ. ട്രൈബൽ ആണോ നോൺ ട്രൈബൽ ആണോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ളതല്ല, വിശ്വാസം അന്ധവിശ്വാസം എന്നുള്ള ദ്വന്ദ്ങ്ങൾ വിട്ടിട്ട് ഇതിനപ്പുറത്തൊരു ദ്വന്ദ്ം താങ്കൾക്ക് ദ്വന്ദ്ം അല്ലാതെ വേറൊരു സ്ഥലം താങ്കൾക്ക് ആലോചിക്കാൻ മാർഗമില്ലേ?
അന്ധവിശ്വാസമാണോ അല്ലേ?
ഇത് അന്ധവിശ്വാസമാണോ അല്ലയോ?
അന്ധവിശ്വാസമാണോ അല്ലേ?
ഇത് എസ് ഓർ നോ? ഇത് എസ് ഓർ നോ ഉത്തരം പറയാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
പറയാൻ കഴിയുമല്ലോ, പറയാൻ കഴിയുമല്ലോ.
ഞാൻ അതിന് കൃത്യമായ മറുപടി നൽകി. അത് ചില ട്രൈബ്സിലൊക്കെ നിലനിൽക്കുന്ന ഒരു ആചാരമാണ്.
ആ,
അതുപോലെ ആ ട്രൈബൽ കസ്റ്റംസ് ഫോളോ ചെയ്യുന്ന റിലിജിയൻസിൽ അതുണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
സ്ത്രീകളെ സ്ത്രീലകർമ്മം ചെയ്യുന്ന ട്രൈബ്സ് ഉണ്ട്, ആഫ്രിക്കയിലുണ്ട്.
അന്ധവിശ്വാസമാണോ അല്ലേ?
അതിനെതിരെയുള്ള ആക്ടിവിസ്റ്റ് എല്ലാം കേരളത്തിൽ വന്ന് താമസമുണ്ട്.
ചേലാ കർമ്മം അന്ധവിശ്വാസമാണോ അല്ലേ?
അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീകളെ വരെ ഈ കർമ്മം ചെയ്യുന്ന ട്രൈബ്സ് ഉണ്ട് ആഫ്രിക്കയില് പല രാജ്യങ്ങളിലും.
ഏതായാലും ഉത്തരം വരാൻ പോകുന്നില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ അതൊന്ന് പറയട്ടെ. നീലിമ ഒന്ന്.
അത്തരമുള്ള ആക്ടിവിസ്റ്റിനെ ഞാൻ കൊണ്ടുവന്ന്
Yes, doctor P
yes,
സംസാരിപ്പിച്ചിട്ടുണ്ട്.
Jayaraj, ഒരു തരത്തിലും ഉത്തരം പറയാൻ പറ്റാത്ത
എനിക്കറിയാം അതിനെക്കുറിച്ച് ധാരാളമായിട്ട്.
ഇത് ഉത്തരമൊന്നും വരാൻ പോകുന്നില്ല. ഇത് കിടന്ന്
അതുകൊണ്ടാണ് പറഞ്ഞത്.
ചോദ്യങ്ങളാണ് ഡോക്ടർ ആരിഫ്
മെഴുകലേ ഉണ്ടാവുള്ളൂ.
അല്ലാതെ
ഹുസൈൻ മുന്നോട്ട് വെച്ചത്.
ഇതാണ് കമ്മ്യൂണിസ്റ്റ്
യെസ് ഓർ നോ പറഞ്ഞ്
താങ്കൾ പറയൂ.
മെഴുകൽ.
കളിക്കാനുള്ള